പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
D Y S P സിഗ്നലിൽ അടിപ്പാത ആവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി ഒരു ദിവസം ഹർത്താൽ ആചരിക്കാൻ തീരുമാനിച്ചു. കൊടുങ്ങല്ലൂർ ഡി വൈ എസ് പി സിഗ്നലിൽ അടിപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നടത്തുന്ന സമരം ശക്തിയാക്കുന്നതിന് എന്തെല്ലാം സമരമാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് ആലോചിക്കുന്നതിനായി ചേർന്ന സർവകക്ഷി യോഗത്തിൽ കൊടുങ്ങല്ലൂർ നഗരത്തിൽ ഒരു ദിവസം ഹർത്താൽ ആചരിക്കുവാൻ തീരുമാനിച്ചു. ഒക്ടോബർ രണ്ടിന് കൊടുങ്ങല്ലൂരിലെത്തുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകാൻ തീരുമാനിച്ചു. യോഗം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഈ പാത തുറന്നു തരുവാനോ നൽകുവാനോ ഒന്നും അധികാരികൾ സമ്മതിച്ചിട്ടില്ല. ഒരു മുനിസിപ്പാലിറ്റിയുടെയോ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയോ ശ്രമഫലമായി ഇങ്ങനെയുള്ള അടിപ്പാതകളായാലും നേടിയെടുക്കാൻ സാധിക്കില്ല എന്നത് എന്നെപ്പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തികച്ചും ന്യായമാണ് ഈ പ്രദേശത്തുള്ളവരുടെ ആവശ്യം. നിങ്ങൾക്ക് മാത്രമല്ല, ഇവിടേക്ക് ഉള്ളവർക്ക് കൊടുങ്ങല്ലൂരിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, വിവിധ സ്ഥാപനങ്ങളിലേക്ക് പോകുവാനുള്ള വഴി ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അരിക അരികത്തേക്ക് വരുവാനും ഞങ്ങൾക്കും ഈ പാത ആവശ്യമാണ്. ആയതിനാൽ നിങ്ങൾ വിവിധ രാഷ്ട്രീയ കക്ഷികളെല്ലാവരും ചേർന്ന് ഏത് സമരത്തിനെയാണോ ഏത് സമരമാണോ സ്വീകരിക്കുന്നത്, ആ സമരത്തിൽ എൻ്റേതായ, കൊടുങ്ങല്ലൂർ നഗരസഭയുടേതായ.
കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടികളെക്കുറിച്ച് പി സുരേഷ് വിശദീകരിച്ചു.
ആദ്യഘട്ട സമരം നമ്മൾ സായാഹ്ന സമരം നടത്തിയത് നൂറ്റിമൂന്ന് ദിവസമാണ്. നൂറ്റി മൂന്ന് ദിവസത്തിന് ഒടുവിൽ നമുക്ക് ഒരു സിഗ്നൽ ലഭിച്ചു. അതിനുശേഷം രണ്ടാം ഘട്ട സമരം നമുക്കിത് ലഭിക്കില്ല എന്ന് ഉറപ്പ് വന്നുള്ളൂ. ലഭിക്കുമെന്നുള്ളൊരു സാധ്യതയിലാണ് നമ്മൾ ആദ്യഘട്ടങ്ങളിൽ മുന്നോട്ട് പോയിരുന്നത്. ഈ മണ്ണ് പരിശോധന വരെ, ഒരടിപ്പാതയ്ക്ക് വേണ്ട മണ്ണ് പരിശോധന വരെ നമ്മുടെ ഭാഗത്ത് നടന്നതാണ്. എന്നിട്ടും പല ഘട്ടങ്ങളിലായിട്ട് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ ഭരണാധികാരികൾ എൻ എച്ചും നമ്മളെ തടയുകയാണ് ഉണ്ടായത്.
ആർ എം പവിത്രൻ അധ്യക്ഷനായ യോഗത്തിൽ K K Ansar, T S Sajeevan, C C Vipin Chandran, T P Prabhesh, E S Sabu, Venu Vennara, Dhanya Shine, P G Prathamakumar, Shalini Venkatesh, Sumesh Parameswarankutty, Pradeep Polakkulath, P V Ramanan, K C Jayan, P G Naiji, Pushkala Venuraj, M C Premalal തുടങ്ങിയവർ സംസാരിച്ചു.